പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ പേട്ട തുള്ളുവാൻ എത്തിച്ചേരുന്ന എരുമേലിയും കിഴക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ അരുവിത്തുറയും നിരവധി മുസ്ലിം ദേവാലയങ്ങൾ കൊണ്ട് സമ്പന്നമായ ഈരാറ്റുപേട്ടയും മലമടക്കുകളുടെ മടിത്തട്ടിൽ പരിലസിക്കുന്ന കുട്ടിക്കലും കാർഷിക കേരളത്തിന്റെ നട്ടെല്ലായ പാറത്തോടും തിടനാടുമൊക്കെ രാജകുടുംബത്തിന്റെ ഗതകാല സ്മരണകൾ പേറി നിൽക്കുന്ന പൂഞ്ഞാറും പൂഞ്ഞാർ തെക്കേക്കരയുമൊക്കെ ഉൾപ്പെടുന്ന പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ അശ്വമേധം തെളിച്ച് കടന്നു വരികയാണ്.
ആ സൗണ്ട് വേണോ?
പതിനേഴാം വയസ്സ് മുതൽ ഇന്നോളം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും താഹ ഉണ്ടായിരുന്നു. ഇക്കുറിയും ഈ നാൽപ്പത്തിയൊമ്പതുകാരന്റെ ശബ്ദത്തെ പിന്തുടർന്നാണ് പൂഞ്ഞാറിലെ സ്ഥാനാർത്ഥികളായ ജോർജ് കുട്ടി അഗസ്തിയും പി സി ജോസഫും പി സി ജോർജുമെല്ലാം തങ്ങളുടെ പ്രചരണ യാത്ര തുടങ്ങുന്നത് തന്നെ. ജില്ലയിലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിലെ പ്രമുഖ മൈക്ക് അനൗൺസർമാരിൽ ഒരാളാണ് ഇദ്ദേഹം. മുപ്പത് വർഷത്തെ തെരഞ്ഞെടുപ്പ് ഓർമ്മകളും പാരമ്പര്യവുമാണ് ഇദ്ദേഹത്തിനെ വ്യത്യസ്തനാക്കുന്നത്.
തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഞാൻ അനൗൺസ്മെന്റ് രംഗത്തേക്ക് ആദ്യമായി കടന്നു വരുന്നത്. അന്ന് ലൈവായി അനൗൺസ്മെന്റ് ചെയ്യുന്നതിന് എനിക്ക് അന്ന് അൻപത് രൂപ പ്രതിഫലം ലഭിക്കുമായിരുന്നു. ഏതാണ്ട് മുപ്പത് വർഷക്കാലം ഈ അനൗൺസ്മെന്റ് രംഗത്ത് ഞാൻ പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ലൈവായി ചെയ്താൽ എനിക്ക് അനൗൺസ്മെന്റ് രംഗത്തു നിന്നും പ്രതിഫലം ലഭിക്കുന്നതാണ്.
എതിർ സ്ഥാനാർത്ഥികളെ അപകീർത്തിപ്പെടുത്താതെയും അപജയപ്പെടുത്താതെയുമുള്ള മൈക്കിലൂടെയുള്ള പ്രചരണതന്ത്രവും വേറിട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇദ്ദേഹം പ്രചരണ രംഗത്ത് ഇറങ്ങുന്നത്. സി പി എമ്മിന്റെ മുൻ ലോക്കൽ കമ്മിറ്റി അംഗവും പതിനഞ്ച് വർഷത്തോളം ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്നു ഇദ്ദേഹം. ആദ്യകാലത്ത് അമ്പത് രൂപയായിരുന്നു പ്രതിഫലം. ഇപ്പോൾ ഇത് ആയിരത്തി ഇരുന്നൂറ് വരെയുണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
തൊണ്ണൂറ്റിയൊന്നിൽ കെ ജെ തോമസ് കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ ഏതാണ്ട് പത്തിരുപത് ദിവസക്കാലം അനൗൺസ്മെന്റ് രംഗത്ത് പ്രവർത്തിക്കുകയും തെരഞ്ഞെടുപ്പിന്റെ പ്രചരണമെല്ലാം അവസാനിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വിശ്രമത്തിലേക്ക് പോവുകയും രാജീവ് ഗാന്ധിയുടെ അകാലമായ ആകസ്മികമായ നിര്യാണത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയും പിന്നീട് അതുപോലെ തന്നെ അനൗൺസ്മെന്റ് രംഗത്ത് പ്രവർത്തിക്കേണ്ടി വരികയും ചെയ്തതാണ് എനിക്ക് ഏറ്റവും വലിയ ഒരു അനുഭവമായി തോന്നുന്നത്.
സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ ജെ തോമസ്, അൽഫോൺസ് കണ്ണന്താനം തുടങ്ങി പ്രമുഖരുടെ പ്രചരണം ഇദ്ദേഹമായിരുന്നു നടത്തിയത്. വ്യാപാര സ്ഥാപനങ്ങളുടെ അനൗൺസ്മെന്റും ഇദ്ദേഹം ചെയ്യാറുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ താഹയുടെ ശബ്ദം ഇപ്പോൾ പൂഞ്ഞാറിലെങ്ങും മുഴങ്ങി കേൾക്കുകയാണ്.
നാലാൾ കൂടുന്നിടത്ത് നാൽ കവലകളിൽ, ചെറുപട്ടണങ്ങളിൽ, ഗ്രാമപ്രദേശങ്ങളിൽ എവിടെയും ചർച്ചാ വിഷയം ജനവിധി തേടുന്ന ശ്രീമാൻ ജോർജ് കുട്ടി അഗസ്തിക്ക് ഹരിതഭംഗി തുളുമ്പി നിൽക്കുന്ന രണ്ടിലെ അടയാളത്തിൽ.
ആധുനിക ശബ്ദമിശ്രണ സംവിധാനങ്ങളും റെക്കോർഡിങ്ങുകളും കടന്നു വന്നുവെങ്കിലും സന്ദർഭോചിതമായി പദങ്ങൾ ഉപയോഗിച്ച് വോട്ടർമാരെ ആകർഷിക്കുന്ന രീതിയാണ് ഇദ്ദേഹം അനുവർത്തിച്ചു വരുന്നത്. ഭാര്യ സൈനബയും മക്കളായ ആഷിഖും ആഷ്ന താഹയും പിന്തുണയുമായി ഇദ്ദേഹത്തിന് ഒപ്പമുണ്ട്. Team reporters, Kanjirappally.